നമ്മളൊരു ഉദാഹരണം സൂചിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ പ്രസിഡന്റ് കെ ആർ നാരായണൻ, അദ്ദേഹം മരിക്കുന്നത് ന്യൂമോണിയ വന്നിട്ടാണ്. അപ്പോ മരണം ഇന്നവിറ്റബിൾ ആണ്, ശരിയാണ്. എന്നാൽ പോലും നമുക്ക് ഒരു പ്രായത്തിൽ നമുക്ക് ഒഴിവാക്കാവുന്ന കുറെ അസുഖങ്ങളുണ്ട്. അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എല്ലാം ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി പ്രത്യേകിച്ചും പ്രായമായി കഴിയുമ്പോൾ നമുക്കിപ്പോൾ ആസ്മാറ്റിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും underlying diabetes, cardiac disease, renal disease, ഇങ്ങനെ ഇതിൽ അസുഖമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നമുക്ക് വാക്സിനേഷൻ, ഇപ്പോൾ ന്യൂമോണിയയുടെ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പ്രായത്തിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് വന്നേക്കാവുന്ന നമ്മുടെ ന്യൂമോണിയ അസുഖങ്ങളും അതുപോലെ തന്നെ വൈറലായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന വൈറൽ ന്യൂമോണിയകളും രണ്ടും പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇപ്പോൾ നിലവിൽ വാക്സിനേഷൻ ഉണ്ട്. അപ്പോൾ ഈ വൈറൽ വാക്സിനേഷൻ, നമുക്ക് ഫ്ലൂ വാക്സിൻ നമുക്കത് എല്ലാ വർഷവും ഒന്ന് വെച്ചെടുത്ത് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അഡൾട്ട്സിൽ പ്രായമാർക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ഈ പറഞ്ഞ കൂടെ കൂടെ വരുന്ന വൈറൽ ഇൻഫെക്ഷൻസ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ന്യൂമോണിയയുടെ വാക്സിനേഷൻ ഉണ്ട്. അത് ലൈഫ് ടൈം ഒന്നെടുത്താൽ മാത്രം മതി. തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് വന്നേക്കാവുന്ന ന്യൂമോണിയ കൂടെ കൂടെ അസുഖങ്ങൾ വരുന്ന ഒരു ഒരു സാഹചര്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ, എല്ലാവർക്കും ഇപ്പൊ അസുഖം എന്ന നിർബന്ധമില്ല, എന്നാൽ പോലും ഒരു പ്രായമായി കഴിഞ്ഞാൽ അറുപത് എഴുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് ന്യൂമോണിയ ഒക്കെ വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി ഐ സിയിലൊക്കെ പുറക്കേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആര് വരുന്ന എക്സ്പെൻസിനേക്കാളും ഒത്തിരി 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 കുറവാണ് ഈ പറഞ്ഞ ഈ വാക്സിനേഷൻ ഒക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ കുട്ടികൾ മാത്രമല്ല അഡൽട്സിലും ഈ വാക്സിനേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ടി വിയിലെല്ലാം ഒത്തിരി പരസ്യം കാണുന്നുണ്ട് ഷിജില്ല എന്നുള്ള വാക്സിൻ, ഈ ചിക്കൻ പോക്സ്. ഇപ്പൊ ചിക്കൻ പോക്സ് ഒരു ചെറിയ പ്രായത്തിലോ എപ്പോഴെങ്കിലും നമ്മളെ അടുത്ത ലൈഫിലോ നമ്മൾ എപ്പോഴെങ്കിലും ഇത് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ചിക്കൻ പോക്സ് വീണ്ടും വന്ന് വരുന്നില്ല വരില്ല എന്ന് നമുക്കൊരു ധാരണയുണ്ട്. പക്ഷേ നമ്മുടെ പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി ഒത്തിരി അങ്ങ് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ പോക്സിന് തന്നെ കുറച്ചുകൂടി കൂടെ വെറൈറ്റി ആയിട്ടുള്ള സോസ്റ്റർ, ഷിജില്ല പോലുള്ള സംഭവങ്ങൾ വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ വളരെ പെയിൻഫുൾ ആയിട്ട് അത് വളരെ അധികം ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കുരുക്കൾ പോലത്തെ ഒരു, അത് സിംഗിൾ സൈഡായിരിക്കും, നമുക്ക് പലപ്പോഴും മനസ്സിലാവില്ല. അത് നമ്മുടെ ശരീരത്തിന്റെ ചെസ്റ്റ് എടുക്കാൻ നമുക്ക് ചെസ്റ്റിന്റെ ഒരു സൈഡ് മാത്രമേ, ഒന്നുകിൽ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ്. ഇപ്പൊ ബാക്കിലാണെങ്കിൽ ഏത് left side or back side, ബോഡിയുടെ പകുതി ഭാഗത്ത് എവിടെയെങ്കിലും സൈഡിലായിരിക്കും ഇതുപോലെ ചെറിയ കുരുക്കൾ പോലെ നിറയെ വന്നിട്ട് ഭയങ്കര പെയിൻഫുൾ ആയിട്ട്. അപ്പൊ അത് ചെസ്റ്റിലാവണമെന്നില്ല, അവിടെ തൊടയിലോ ബട്ടക്സിലോ എവിടെയെങ്കിലുമൊക്കെ ആവാം ശരീരത്തിൽ, പക്ഷെ ഒരു സൈഡായിരിക്കും. അപ്പൊ ഇതിങ്ങനെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം, ഇത് പണ്ട് കാലത്ത് നമുക്ക് വന്ന ചിക്കൻ പോക്സിന്റെ ഒരു റീആക്ടിവേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. ഇതെല്ലാം തടയണമെങ്കിൽ, അതുപോലെ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മാത്രമല്ല ഉണ്ടാവുന്നത്, അത് ചില കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അത് ബ്രെയിനിൽ പ്രത്യേക സ്ഥലങ്ങളിൽ പോയി ഇരുന്ന ശേഷം അത് ഫിറ്റ് വരെ വരാനുള്ള സാധ്യത. അപ്പൊ ഏതൊരു അസുഖത്തിനും ഇപ്പൊ ഞാൻ പ്രത്യേകം ഒരു ഇപ്പോ ഒരു വാക്സിനേഷൻ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോ മംസ്, മുണ്ടിനീര്, ഇപ്പോ ഒത്തിരി നമ്മൾ സീസണായിട്ട് ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഒത്തിരി മുണ്ടിനീര് പല സ്ഥലവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും. പല സ്കൂളുകളും അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മുണ്ടിനീര് വ്യാപിച്ചിട്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം വന്നുകൊണ്ട് നമുക്ക് കുട്ടികളിൽ ചുമ്മാ ഒരു മുണ്ടിനീര് വന്ന് പോയി എന്നല്ല, അതൊരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഇനി അതിന്റെ കോംപ്ലിക്കേഷൻസ് പോവാണെങ്കിൽ ശരീരത്തിലെ പല ഭാഗങ്ങളിലും, ഇപ്പൊ നമ്മുടെ പാൻക്രിയാസിനോ അല്ലെങ്കിൽ ആണുങ്ങളുടെ ആണെങ്കിൽ വൃഷണത്തിലോ അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ അത് ഓവറിയിലോ ഒക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒത്തിരി ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഫ്യൂച്ചർ ലൈഫിൽ ഡയബറ്റീസ് പാൻക്രിയാസിനെ ബാധിച്ചാൽ വരാം, വൃഷണങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി, നമ്മുടെ ഇമ്പോർട്ടൻസ് വന്നേക്കാം, നമുക്ക് ഈ പറഞ്ഞ പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഓരോ അവയവങ്ങളെ ബാധിക്കുന്നതോട് കൂടി ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഒരു സിമ്പിൾ വാക്സിനേഷനിൽ കൂടെ പ്രതിരോധിക്കാം, നമുക്ക് പ്രിവെന്റ് ചെയ്യാം.
ഓക്കെ, അപ്പം ഡോക്ടർ പറഞ്ഞതിൽ ഇടയ്ക്ക്.